ഒടുവിൽ രാഹുൽ ഗാന്ധിയാണ് ശരിയെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. രാഹുലിൻ്റെ ആരോപണങ്ങളിൽ അവസാനം നടപടിയെടുക്കുവാൻ ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധിതമായിരിക്കുന്നു. ആദ്യം അവർ നിങ്ങളെ അവഗണിക്കും, പിന്നെ പരിഹസിക്കും, പിന്നെ പുച്ഛിക്കും, അവസാനം ആക്രമിക്കും. എന്നിട്ടായിരിക്കും നിങ്ങളുടെ വിജയം എന്ന മഹാത്മാഗാന്ധിയുടെ വാക്കുകളെ അന്വർത്ഥമാക്കുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പോരാട്ട വിജയം. ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ ഭരണഘടനാ മൂല്യങ്ങളെ തകർക്കുവാൻ ആരെയും അനുവദിക്കില്ല എന്ന നെഹ്റുവിൻ്റെ പിന്മുറക്കാരൻ്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ വോട്ട് കൊള്ളക്കാർ ഇനി മുട്ടുമടക്കേണ്ടി വരും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും തിരുത്തുന്നതിനും നീക്കം ചെയ്യുന്നതിനും E-SIGN നിർബന്ധമാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പർ ഉപയോഗിച്ച് മാത്രമേ ഇനി മുതൽ വോട്ടർ പട്ടികയിൽ നിന്നും പേരുകൾ നീക്കം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതായത് രാഹുൽ ഗാന്ധിയുടെ വോട്ട് മോഷണ ആരോപണത്തിൽ ഒടുവിൽ നടപടിയെടുക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധിതരായിരിക്കുന്നു എന്ന് വേണം പറയാൻ. കർണാടകയിലെ അലാൻ നിയോജക മണ്ഡലത്തിൽ വലിയ രീതിയിൽ വോട്ടർ പട്ടികയിൽ നിന്നും വോട്ടർമാരെ ഒഴിവാക്കിയെന്ന് രാഹുൽ പറഞ്ഞത് തെളിവുകൾ മുൻനിർത്തിയായിരുന്നു. ഇതിൽ പ്രധാനമായും രാഹുൽ ചൂണ്ടിക്കാട്ടിയത് വോട്ട് നീക്കം ചെയ്യുവാനായി അപേക്ഷ നൽകിയ ആളോ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ നിന്നോ പേര് നീക്കം ചെയ്യപ്പെട്ട ആളോ അങ്ങനെ ഒരു അപേക്ഷയെപ്പറ്റി അവർ അറിഞ്ഞിട്ട് കൂടിയില്ല എന്നുള്ളതായിരുന്നു. ബൂത്തിലെ ആദ്യ വോട്ടർമാരുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വോട്ടുകൾ നീക്കം ചെയ്തതെന്നും രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതമാണ് വിശദീകരിച്ചത്. എന്നാൽ രാഹുലിൻ്റെ ആരോപണത്തോടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യ പ്രതികരണം ഓൺലൈനായി വോട്ട് ഡിലീറ്റ് ചെയ്യുവാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് വഴി ഏതൊരു പൗരനും വോട്ട് നീക്കം ചെയ്യുന്നതിനായ അപേക്ഷകൾ നൽകാൻ കഴിയുമെന്നുള്ളത് നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ കോൺഗ്രസ് തെളിയിച്ചിരുന്നു. നിലവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി രാഹുലിന്റെ ആരോപണത്തെ ശരിവെക്കുന്നത് തന്നെയാണ്. വോട്ടർ പട്ടികയിൽ ഓൺലൈനായി പേര് ചേർക്കുന്നതിനും അതുപോലെ തന്നെ തിരുത്തുന്നതിനും ഒഴിവാക്കുന്നതിനും E-SIGN നിർബന്ധിതമാക്കുന്നതിലൂടെ വ്യാജ അപേക്ഷകൾ നൽകുന്നതിനെ ഒരു പരിധിവരെ അതിനെ തടയാൻ സാധിക്കും. വോട്ടറുടെ ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പർ ഉപയോഗിച്ചാൽ മാത്രമേ ഇനി മുതൽ പേരുകൾ നീക്കം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുമ്പോൾ അവിടെ വിജയിക്കുന്നത് രാഹുൽ ഗാന്ധി തന്നെയാണ്. ഈ നിയമം നടപ്പിലായാൽ വോട്ടർ പട്ടികയുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ ഉപയോഗിച്ച് മാത്രമേ അപേക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന് വരുന്നതിലൂടെ ഈ ഒരു പ്രക്രിയക്ക് കൂടുതൽ സുതാര്യത കൈവരും.
രാഹുൽ ഗാന്ധി സംസാരിച്ചതും ശബ്ദമുയർത്തിയതും ഈ പറയുന്ന സുതാര്യതയ്ക്ക് വേണ്ടി തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഈ ഒരു മഹാപോരാട്ടത്തിന് ലഭിച്ച ആദ്യ വിജയമായി തന്നെ ഈ ഒരു നടപടിയെ നമുക്ക് കണക്കാക്കേണ്ടി വരും. രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാനുള്ള രാഹുലിൻ്റെ പോരാട്ടത്തിന് ഇത് കൂടുതൽ കരുത്തേകും. ജനങ്ങളുടെ ആഗ്രഹത്തിനെതിരായി തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചുകൊണ്ട് മറ്റൊരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് തകർക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ കൂടിയാണ്. എന്തായാലും ഒന്നുറപ്പാണ്, രാഹുലിൻ്റെ ഈ പോരാട്ടത്തിനൊടുവിൽ വിജയിക്കുവാൻ പോകുന്നത് ഇന്ത്യൻ ജനാധിപത്യവും ഇവിടത്തെ ജനങ്ങളുമായിരിക്കും.